സന്തോഷം, ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷെ അതിലേറെ ഇന്നലെ കണ്ടത് ഒരു എസ്എഫ്ഐയുടെ അധികാരം നഷ്ടപ്പെടുമെന്നുള്ളൊരു സാഹചര്യം വരുമ്പോൾ അതിനെ ഏത് തരത്തിലും പ്രതിരോധിക്കുക എന്നുള്ളത്, അതായത് ജനാധിപത്യ രീതിയിൽ ഒരിക്കലും അല്ല. ഇന്നലെ അവിടെ ഞങ്ങൾ അകത്തിരുന്ന് ഈ ഇലക്ഷന്റെ സമയത്ത് അകത്തിരിക്കുന്ന സമയത്ത് പുറത്തുനിന്ന് മുദ്രാവാക്യം കേട്ടു, ജനാധിപത്യം സോഷ്യലിസം എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ അകത്തിരിക്കുന്ന എസ്എഫ്ഐക്കാരെ നോക്കി പുച്ഛിക്കായിരുന്നു. അവർക്കൊന്ന് അവർ തല താഴ്ത്തിയിരിക്കായിരുന്നു അവിടെ. കാരണം അവരെ കൊടിയിലെഴുതിയ സ്വാതന്ത്ര്യമല്ല, ജനാധിപത്യമല്ല, സോഷ്യലിസം അല്ല. അതാണ് ഇന്നലെ അവിടെ കണ്ടത്. അതുപോലെ തന്നെ മൊത്തം KSU, മൊത്തം എസ്എഫ്ഐക്കാരെ നാറ്റിച്ചുകൊണ്ടുള്ള, അതായത് എസ്എഫ്ഐയുടെ തനി ഗുണം പുറത്തു വന്നു എന്ന് തന്നെ പറയാം ഇന്നലെ ഈ കോളേജ് നടന്ന സംഭവങ്ങൾ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ വർഷത്തെ ഇലക്ഷൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തന്നെ സിഎംഎസിലെ എസ്എഫ്ഐക്കാര് വർഗീയത പറഞ്ഞു. ഓരോരുത്തരും ആയിരിക്കുന്ന മതത്തിന്റെ പേരിലും അല്ലെങ്കിൽ ജനിച്ച നാടിന്റെ പേരിലൊക്കെ വർഗീയത പറഞ്ഞിട്ടാണ് ഈ വർഷത്തെ ഇലക്ഷന്റെ ഓരോ പ്രചാരണങ്ങൾ ആരംഭിച്ചത്. 38 വർഷമായിട്ടും കോളേജിൽ യൂണിയൻ ഉണ്ടായിട്ടും കോളേജിൽ നടത്തിയ പ്രോഗ്രാമുകളുടെ പേരോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രാഷ്ട്രീയമോ പറയാതെ വിദ്യാർത്ഥികളെ വർഗീയപരമായി മാത്രം തരംതിരിച്ചുകൊണ്ട് ആണ് ഫസ്റ്റായിട്ട് ഇവർ ഇലക്ഷൻ സ്റ്റാർട്ട് ചെയ്തത്, ഇലക്ഷന്റെ പ്രചാരണം സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം കെഎസ്യുയുടെ യൂണിയനിൽ വന്നു കഴിഞ്ഞാൽ കോളേജിൽ യൂണിഫോം കൊണ്ടുവരും, കോളേജിൽ കലോത്സവം നടത്തില്ല എന്ന് പറഞ്ഞ ഒട്ടനവധി നുണപ്രചാരണങ്ങളെ നമ്മൾ കോളേജിനുള്ളിൽ തന്നെ തരണം ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ ശേഷം ഏറ്റവും കൂടുതൽ, ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിൽ നമ്മൾ നോമിനേഷൻ ഇവിടെ കയറ്റി. ഏകദേശം 138ഓളം നോമിനേഷൻ ചരിത്രത്തിൽ ആദ്യമായിട്ട് സിഎംഎസ് കോളേജിൽ കയറി. അതിൽ നിന്ന് തന്നെ ഏകദേശം 46ഓളം കാൻഡിഡേറ്റ്സ് എതിരില്ലാതെ ജയിച്ചു. അതിനുശേഷം 100-നടുത്ത് കാൻഡിഡേറ്റ്സ് നമ്മളെ റൂമിലുണ്ടായിരുന്നു ഫസ്റ്റ് ഇലക്ഷന്റെ ആദ്യ പ്രോസസ്സ് കഴിഞ്ഞ സമയത്ത്. ഇതെല്ലാം കണ്ട് കുരു പൊട്ടിയിട്ട് അധികാരം കയ്യിൽ നിന്ന് നഷ്ടമാവുമെന്ന് കണ്ടതുകൊണ്ട് ഉറപ്പായതിനു ശേഷമാണ് ഈ എസ്എഫ്ഐയുടെ ഏരിയ കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി അടക്കമുള്ള എല്ലാവരും ഇപ്പൊ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരുത്തൻ പുറത്തു വന്ന സമയത്ത് ഏരിയ കമ്മിറ്റിക്കാർ ആദ്യമായിട്ട് അവനെ ഒരു കാരണവും ഇല്ലാതെ അടിക്കായിരുന്നു. അവിടുന്നാണ് ഇതിന്റെ തുടക്കം. അതിനുശേഷം ഇതറിഞ്ഞ് മറ്റേ പേടിച്ച് നിൽക്കുന്ന നമ്മുടെ കാൻഡിഡേറ്റ്സിന്റെ അടുത്തേക്ക് ഈ എസ്എഫ്ഐയുടെ ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള ആഷിഖ് അടക്കമുള്ളവര് ഒരു പേപ്പട്ടികളെ പോലെ എരച്ചു കയറി വരുമായിരുന്നു. നമ്മളെ കാൻഡിഡേറ്റ്സിനെ പേടിപ്പിച്ച് എങ്ങനെയെങ്കിലും വോട്ട് മറിക്കുക എന്നുള്ളതായിരുന്നു അവിടെ ഒരു ലക്ഷ്യം. അവിടെയും ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു പോലത്.